ബിജുവേട്ടനുണ്ട്, ബിജുവേട്ടനല്ലേ, ബിജുവേട്ടനല്ലേ മെയിൻ.
വേറെ ഏതൊക്കെയാ?
ബിജുവേട്ടനുണ്ട്, ഞാനുണ്ട്,
ആ
ആ യെസ്.
ബാക്കിയെല്ലാം ഈ ചോദിച്ചു.
അറിയില്ല, അവിടെ അറിയില്ല.
ഏ
ആരും പറഞ്ഞിട്ടില്ല.
ഇവിടെ അവർക്ക് ആർക്കാ ആരൊക്കെ അഭിനയിക്കുന്നു പറഞ്ഞു.
ആ
ആ പിന്നെ ഇതൊരു വലിയ സർപ്രൈസ് ഉണ്ട്. മൂന്ന് ഇൻഡസ്ട്രിയിൽ നിന്നും ഒരു മൂന്ന് വലിയ ആർട്ടിസ്റ്റുകൾ ഇതിൽ ഗസ്റ്റായിട്ട് വരുന്നുണ്ട്.
ക്യാമിയോ.
ക്യാമിയോ. അത് ഞാൻ പറയാൻ പാടില്ലാത്ത.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല,
ആരാ നമുക്കറിയില്ല,
ഏ
അത് ഞങ്ങള്
വരുന്നല്ലേ പറഞ്ഞത്, ആരാന്ന് പറഞ്ഞില്ലല്ലോ.
സെർച്ച് ചെയ്തോളാം.
ഭയങ്കര
ഏയ് ഇല്ലില്ല, മറ്റേ നമ്മുടെ മറ്റേ പുള്ളി
ലൈഫിന്റെ കമൽ സാറ്
ഏ
ജോയിച്ചേട്ടന്റെ സിനിമ
എന്താ നീ പറയണത് കേൾക്കണ്ട. എന്നിട്ട്
എങ്ങനെയുണ്ടായിരുന്നു?
കമൽ സാർ പണീനെ കുറിച്ച് പറഞ്ഞില്ല. അതായി
കമൽ സാറ് സാറിനെ പറ്റി പറഞ്ഞില്ലേ, അതിനെ പറ്റി
പണി അതെന്താ പറയാ നീ, അത് ഇതിൽ പരം ജീവിതം അങ്ങോട്ട് തൃപ്തിയായെന്ന് പറയില്ലേ.
പക്ഷെ ജോജിയുടെ മുഖം കാണായിരുന്നു, നൂറിന് ബൾബ് കത്തിക്കുന്നല്ലേ അത് കാട്ടി വെച്ചു.
നമ്മൾ എവിടെ നിന്ന് ആലോചിക്കുക, നമ്മൾ എവിടെ നിന്ന് വന്നു അവിടെ ഇരിക്കുമ്പോൾ ഇത്രയും വലിയൊരു മനുഷ്യൻ നമ്മളെ കുറിച്ചൊക്കെ പറയുമ്പോൾ അത് എന്താ പറയാ, ജീവിതം തൃപ്തിയായെന്ന് പറയണ മൊമെന്റാണ്. എനിക്ക് പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നുമില്ല, അത് അത്രയും ഫുൾഫിൽഡായത്.
അത് പ്രത്യേകം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ജോജിന്റെ എക്സ്പ്രഷൻ പ്രത്യേകം കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഏ ഇത് എക്സ്പ്രഷന്റെ മാറ്റമല്ല, അതൊരു ദൈവം തന്നൊരു മൊമെന്റ് അത് ജീവിതത്തിൽ. ഏ കേട്ടോ, അപ്പൊ ശരി, അഞ്ചാം തീയതി
Thank you.
ശരി.
ലൈഫ് പടം പൊളിക്കും. വെറുതെ പറയണതല്ല, ഭയങ്കര ആൽബം കേട്ടില്ലേ, പാട്ടുകളൊക്കെ കേട്ടില്ലേ, ഒരു രക്ഷയില്ല.
ചേട്ടാ, ഒരു അണ്ടർ റേറ്റഡ് ക്ലാസിക് പടമാണ് ഇരട്ട. ഇരട്ടയെ പറ്റി അത്ര വലിയ അപ്രീഷിയേഷൻ കിട്ടിയപ്പോ എന്താ തോന്നുന്നത്?
ഏ
ഒരു അണ്ടർ റേറ്റഡ് ക്ലാസിക് പടമാണ് ഇരട്ട.
അൺറേറ്റഡ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ സിനിമ ഒ ടി ടിയിൽ വന്നു കഴിഞ്ഞപ്പം നെറ്റ്ഫ്ലിക്സിൽ പത്തൊമ്പത് രാജ്യങ്ങളിൽ അതായത് ഒരു മാസത്തോളം ടോപ്പ് ടെൻ ലിസ്റ്റിലുണ്ടായിരുന്നു, ടെൻ ലിസ്റ്റിലുണ്ടായിരുന്നു പടം പല രാജ്യങ്ങളിലും. അപ്പൊ അതൊരിക്കലും അണ്ടർ റേറ്റഡ് എന്നല്ല, എല്ലാവരും കണ്ടു. പിന്നെ ഇതിന് ആ ഒ ടി ടിയിൽ വന്ന സമയത്ത് പുറത്തുനിന്നുള്ള പുറത്തുനിന്നുള്ള ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ തന്നെ ഒരുപാട് പേര് വിളിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ചേട്ടാ, രണ്ട് ക്യാരക്ടേഴ്സിനെ പറ്റി കമൽ സാർ എടുത്തു പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ എന്താ ഫീൽ ചെയ്തത്? I mean അദ്ദേഹത്തിന്റെ ആ ഒരു പഴയ റോൾസൊക്കെ കമ്പയർ ചെയ്താണ് പറഞ്ഞത്.
ചങ്കിടിക്കരുത്.
പെട്ട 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 ഇത് എന്ത് ഇത് ആരുടെ മുന്നിൽ മഹേഷ് സാറ് അത്രയും വലിയൊരു ഫംഗ്ഷനിൽ ഞാൻ തന്നെ ഒരു സൈഡായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി, നിങ്ങൾക്ക് എന്ത് കാണുമ്പോൾ തോന്നുന്നുണ്ടാവും. അതുപോലെ തന്നെ അത് ഭയങ്കര, ഞാൻ ഭയങ്കര ഹാപ്പി.
ചേട്ടനെ പൊതുവെ എല്ലാവർക്കും ഹാപ്പി ആയിട്ട് കാണുന്നത്. പക്ഷെ ഇത്ര എക്സ്ട്രീംലി കണ്ണൊക്കെ ഇറങ്ങി അത്ര ഹാപ്പി ആയിട്ട് ആദ്യമായിട്ട് നമ്മളിങ്ങനെ കാണുന്നത്. ഇത് ഭയങ്കര ഓസ്കാർ കിട്ടിയ ഒരു ഫീലായിരുന്നു തോന്നുന്നു. നമുക്ക് തന്നെ ഭയങ്കര സന്തോഷമായി.
അല്ല, എനിക്ക് ഇതിന്റെ മേലേക്കൊന്നും കിട്ടാനില്ല ഇനി. അത് അത്രയും സന്തോഷമുള്ള ഒരു കമന്റാണ്. കാരണം അത് ആരെ പറഞ്ഞെന്നുള്ളതാണല്ലോ. നമ്മളിപ്പോ ഒരു സിനിമയുടെ അഭിപ്രായം പറയുന്നതും അല്ലെങ്കിൽ റിവ്യൂ പറയുന്നതും സിനിമയെ കുറിച്ച് ഒപ്പീനിയൻ പറയുന്നതും ആര് പറയുന്നു എന്നുള്ളതിനൊരു ഒരു വലിയ കാര്യമാണ്. ചുമ്മാ പോയിട്ട് ഒരാ ഒരുത്തനിൽ നിന്ന് പറഞ്ഞതുകൊണ്ട് അത് റിവ്യൂ ആവുന്നില്ല. അത് അവന്റെ ശൈലി ഇഷ്ടപ്പെടുന്നുണ്ട്, ചിലപ്പോൾ പലർക്കും ഇഷ്ടപ്പെടുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ ഇത് സിനിമ എന്താന്ന് നാല് വയസ്സ് മുതൽ വന്ന് സിനിമ പഠിച്ച് ഒരു നടന്റെ എക്സ്ട്രീം എവിടം വരെ പോകണമെന്നുള്ളത് കാണിച്ച് അതിനുശേഷം വ്യത്യസ്തങ്ങളായ സ്ക്രിപ്റ്റുകൾ എഴുതി അതിനുശേഷം സിനിമ ഡയറക്ട് ചെയ്തു. ആ ഡയറക്ഷൻ പറയുന്നത് ഇപ്പോഴും ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്. അത്രയും വലിയൊരു മനുഷ്യൻ ഒരു കാര്യം പറയാന്ന് പറയുമ്പോൾ നമ്മൾ ചെയ്ത ഒരു കാര്യം ശരിയായി എന്ന് അറിയുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. അത് ഭയങ്കര ആര് പറയുന്നു എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
ഇറങ്ങിയ വരുന്ന തമിഴ് പടങ്ങളൊക്കെ ഇപ്പൊ കഴിഞ്ഞ ഏതെങ്കിലും പടങ്ങളൊക്കെ
ഞാൻ കൂടുതലും തമിഴ് സിനിമകളാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ പടങ്ങൾ, അവിടുത്തെ വലിയ സിനിമകളൊക്കെ തന്നെ സംസാരങ്ങളുണ്ട്. അപ്പം അതൊന്നും പറയാറില്ല, കാരണം ഞാൻ കമ്മിറ്റ് ചെയ്തതിന് ശേഷം പറയാനുള്ളത്.
ചേട്ടാ തമിഴെല്ലാം പുറത്തേതെങ്കിലും ലാംഗ്വേജിൽ അങ്ങനെ വിളി വന്നിരുന്നോ? അങ്ങനെ I mean ഇപ്പൊ തെലുങ്ക് അങ്ങനത്തെ ലാംഗ്വേജിലൊക്കെ.
ആ തെലുങ്ക് അറിയാത്ത തെലുങ്ക് തൽക്കാലം ഒന്ന് ചവിട്ടി പിടിച്ചിരിക്കുക. വെബ് സീരീസ് ഒക്കെ വരുന്നുണ്ട്, പടങ്ങളും വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ആ ഭാഷ അങ്ങോട്ട് കിട്ടാനുള്ളതാണ്, കുറച്ച് കഴിക്കാൻ പറ്റില്ല. ആ അല്ലല്ല
കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് തമിഴ് സിനിമ തന്നെയാണ്.
ഏ
മലയാളം മലയാള സിനിമ ജോലിച്ചേട്ടൻ നമുക്ക് നഷ്ടപ്പെട്ടോ?
അല്ല, ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സിനിമയാണ്. അപ്പൊ നല്ല സിനിമ എവിടെ നിന്നാലും അവിടെ പോയി ചെയ്യാന്നുള്ളതാണ്. നല്ല ഡയറക്ടർ, നല്ല പ്രോജക്ട്, അതിനിപ്പോ ഒരു ഒന്നും നോക്കില്ല, അതിന് വേറെ മാനദണ്ഡങ്ങളില്ല.
ഏത് ലാംഗ്വേജ് ആയാലും പ്രശ്നമില്ല, പെർഫോമൻസ് അവർ.
അല്ല, ഇപ്പൊ തൽക്കാലം ഞാൻ ഈ പറഞ്ഞ നമ്മുടെ ഈ തൊട്ടടുത്ത തമിഴ് മലയാളമാണ് കൂടുതലും ശ്രദ്ധിക്കുന്നത്.
ഇതിന്റെ ഈ കാട്ടാളൻ മുറിഞ്ഞില്ലേ ജോയിസാറിന്റെ പടം, അതിനുശേഷം അതുപോലൊരു മാസ് പടം ജോയിച്ചേട്ടൻ ഭാഗത്ത് വന്നിട്ടില്ല. അതെന്തായിരിക്കും അതിന്റെ ഒരു കാരണം? ഫുൾ ആണോ അല്ലെങ്കിൽ റിപ്പീറ്റേഷൻ വേണ്ടെന്ന് നോക്കട്ടാണോ?
അതിന്റെ ഒരു കുറവ് ചോദിച്ചാലും ഞാൻ കൂടി ഇപ്പൊ തീർക്കും.
ആണോ?
വരുന്നുണ്ടോ?
ആണോ?
Thank you.
ഓക്കേടാ.
Thank you.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.